നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം, ആ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന ആയി പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന അടയാളങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അറിയുവാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടക്കുവാൻ സാധ്യതയുണ്ടോ, പെട്ടെന്ന് നടക്കുന്നതാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നതിന് പ്രപഞ്ചം നൽകുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായി അത് നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസം അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് മറ്റ് സയൻസുകളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാകും. ആ കാര്യം എന്തു തന്നെയായാലും അത് നടക്കുന്നതാണ്, നടക്കേണ്ടതാണ്, അത് നടന്നു നടക്കും എന്നുള്ളതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിലീഫ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം. നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം. ഇനി അടുത്തതായി നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഓരോ കാര്യം അത് എന്ത് തന്നെ ആയാലും, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ഒരു ഉദാഹരണമായി പറയാം, നിങ്ങൾ ഒരു നല്ല റിലേഷൻഷിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളെ കാണും എന്നുള്ളതാണ്. അതായത് ഒരു കല്യാണം കഴിച്ച, ഒരു പുതിയതായി കല്യാണം കഴിക്കുന്ന അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവരെ നിങ്ങൾ കാണും എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണും. ഇനി വേറെ മറ്റെന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആളുകൾ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ അങ്ങനെയുള്ളവർ വന്നു ചേരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് മാച്ചായ ആളുകൾ നിങ്ങളുടെ മുന്നിൽ എത്തും എന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ പ്രപഞ്ചം നൽകുന്ന രണ്ടാമത്തെ അടയാളം.
ഇനി അടുത്തതായി നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ റിപ്പീറ്റഡ് നമ്പർ കാണുക എന്നുള്ളത്. അതായത് 11 11 അങ്ങനെയുള്ള നമ്പർ കാണുക, 2 2 2 3 3 3 അങ്ങനെയുള്ള നമ്പറുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സ് നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടത്തി തരുന്നതാണ്, നടക്കുന്നതാണ് എന്നുള്ളതിൻ്റെ ഒരു സൈനായി നിങ്ങൾക്ക് ഈ നമ്പർ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇനി അടുത്തതായി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം ബട്ടർഫ്ലൈ, മഴവില്ല് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് തരുന്ന സൈനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്താണ് ബട്ടർഫ്ലൈ, റെയിൻബോ കാണുന്നതെങ്കിൽ, അതായത് പ്രപഞ്ചം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ ബട്ടർഫ്ലൈ, മഴവില്ല് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് തരുന്ന സൈനായി അത് കണക്കാക്കാം. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ, അതായത് ബട്ടർഫ്ലൈ, മഴവില്ല് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും നമുക്ക് സന്തോഷം തരുന്നു എങ്കിൽ അത് ഒരു വലിയ സൈനായി കണക്കാക്കാം. എന്താണ് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ, അതായത് വലിയ നല്ല കാര്യങ്ങൾക്കുള്ള ഓരോ തുടക്കം നമ്മൾ കുറിക്കുകയാണ് എന്നതിൻ്റെ ഒരു സൈനാണത്. അതായത് ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നതിനും ഒരു മഹാവിജയങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം, എന്ത് ചെറിയ കാര്യം ആയാലും, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്കൊരു സന്തോഷം, നല്ലൊരു സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു സൈനായി കണക്കാക്കാം. വലിയ വലിയ മാറ്റം, നല്ല നല്ല മാറ്റം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം.
ഇനി അടുത്തതായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പെട്ടെന്ന് തന്നെ നിങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതിൻ്റെ പ്രപഞ്ചം നൽകുന്ന ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ സ്വപ്നവുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ സെർച്ച് ചെയ്യാതെ തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് യൂട്യൂബിലൂടെ ആയാലും ഇൻസ്റ്റയിലൂടെ ആയാലും ഒക്കെ അത് നിങ്ങളിലേക്ക് എത്തുന്നു എങ്കിൽ അത് യൂണിവേഴ്സ് നൽകുന്ന ഒരു സ്ട്രോങ് സൈനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരും എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി അത് കണക്കാക്കാം. ഇനി അടുത്തതായി നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്, പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് ഇതുവരെ മിണ്ടാത്ത ആൾക്കാർ നിങ്ങളോട് മിണ്ടുന്നു എന്നുള്ളതാണ്. അതായത് അവർ ഇതുവരെ നിങ്ങളോടൊന്നും മിണ്ടിയിട്ടൊന്നുമില്ല. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെ അടുത്ത് വരുന്നു, മിണ്ടാൻ വരുന്നു. അവർക്കൊരു ദേഷ്യവുമില്ല, നിങ്ങളോട് ആർക്കും ഒരു ദേഷ്യവും ഒന്നും അങ്ങനെയില്ല. നിങ്ങളെ കാണുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു അടയാളമായി കണക്കാക്കാം. എല്ലാവരും വളരെ നല്ല രീതിയിൽ പോസിറ്റീവായി നിങ്ങളോട് പെരുമാറുന്നു. അത് നിങ്ങളോട് മാത്രമല്ല, നിങ്ങൾ കാണുന്ന സ്ഥലത്തൊക്കെ നിങ്ങളുടെ ഫാമിലിയിലും എവിടെയും ആയാലും എല്ലാവരും നല്ല ഹാപ്പിയായി നല്ല രീതിയിൽ പെരുമാറുന്നു. എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൈനായി അത് നിങ്ങൾക്ക് കണക്കാക്കാം. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി മറ്റൊരടയാളം, നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കാൻ പോകുന്നു, പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നു, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, നിങ്ങളെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു. നിങ്ങളെക്കൊണ്ട് എല്ലാം സാധിക്കും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നു.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ സുന്ദരിമാരും സുന്ദരന്മാരുമായി നടക്കുന്നു. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തിത്തരുന്നതാണ്. അതിൻ്റെ അടയാളമായി കണക്കാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.